ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളിയൊക്കെ ചതച്ച്, അതല്ലെങ്കിൽ നമ്മൾ പിന്നെ തേങ്ങയൊക്കെ ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചാലും അതിനകത്ത് പല്ലിയൊക്കെ നക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇടയിലൊക്കെ പല്ലിയൊക്കെ കയറിയിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഈ ഫുഡിൻ്റെയൊക്കെ ടിന്നിൻ്റെ അടപ്പ് നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ ആ നടുഭാഗം വെട്ടിയെടുക്കുക, കത്രി വെച്ചിട്ട് വെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ വെട്ടി എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ അതിനകത്ത് ആ കല്ലിനകത്തോട്ട് കയറ്റിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല്ലിയോ പാറ്റയോ ഒന്നും ഇഴജന്തുക്കളോ ഒന്നും കയറാതെ നമുക്ക് എപ്പോഴും കല്ല് വൃത്തിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ വെട്ടിക്കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് കയറ്റി കൊടുക്കുക. കുറച്ചുകൂടെ നമുക്ക് വലുതാക്കി കൊടുക്കാം, കാരണം അതിനകത്ത് കയറുന്ന അളവിൽ തന്നെ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ കല്ലെപ്പോഴും വൃത്തിയായിട്ടിരിക്കും. അഥവാ നമ്മൾ കുറച്ച് ഉള്ളിയൊക്കെ അതിനകത്ത് ചതച്ച് ചതച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഒന്ന് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് എടുക്കാമെന്നുണ്ടെങ്കിൽ പോലും ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ അതിനകത്ത് ഒന്നും കയറില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ളിയൊക്കെ ചതച്ച് വെച്ചാൽ നമുക്ക് ഇതേപോലെ അടച്ച് വെച്ചാൽ മതി, ഒന്നും അതിനകത്ത് കയറി ഇഴഞ്ഞ് വൃത്തികേടാകില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ അടപ്പുകളുണ്ടെങ്കിൽ ഇതേപോലെ ഇടികല്ലിന് നമുക്ക് അടപ്പായിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ കത്രിക ഇല്ലെങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ട് വേണേലും മുറിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, നമുക്ക് ആ കല്ല് അതേപോലെ തന്നെ പൊക്കിയെടുക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം മിക്സിയുടെയൊക്കെ ജാറ് നമ്മളെപ്പോഴും അത് ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ കണ്ടോ പുഷിൻ്റെ ഭാഗത്തൊക്കെ എപ്പോഴും അത് വേസ്റ്റൊക്കെ കയറി നിന്നിട്ട് ചീത്തയാകാറുണ്ട്. അപ്പോൾ ഇതേപോലെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു അടപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പം തന്നെ ആ അഴുക്കെല്ലാം ഇളകിയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ മിക്സി ജാറ് നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എപ്പോഴും ഉപയോഗിക്കുന്നൊരു സാധനമല്ലേ. അപ്പോൾ അത് ഇടയ്ക്ക് ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ജാറ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും. അപ്പം നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ടുപോകുമ്പം തന്നെ കടക്കാരൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതേപോലെ നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുകയാണ്. ഇപ്പം എന്താണ് കുറച്ച് ബേക്കിംഗ് പൗഡറും അതേപോലെ വിനാഗിരിയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റ് എല്ലാം ഇളകി കിട്ടിയിട്ടുണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ ഉടനെ. അപ്പം നമുക്കത് ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ നാക്കി കൊടുക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള ആ വേസ്റ്റുകളെല്ലാം പോയതിന് ശേഷം ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ജാറുകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക, അല്ലെങ്കിൽ ജാറ് കംപ്ലൈൻ്റ് ആകും. അഴുക്കെല്ലാം അതിനകത്തിരുന്ന് ബെൻഡായിട്ട് ജാറുകളൊക്കെ കംപ്ലൈൻ്റ് ആകും. അപ്പോൾ അത് കഴുകിയതിന് ശേഷം നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ ഇതേപോലെയൊക്കെ ഇടയ്ക്ക് ജാറുകൾ വൃത്തിയാക്കി എടുക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ബ്ലെൻഡർ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ സവാളയാണേലും എന്തായാലും നമുക്കത് അതിനകത്തിട്ടിട്ട് ഇതേപോലെ ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേന് ഇതേപോലെ ദാണ്ട സ്റ്റക്കാകാറുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റക്കാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പ മാർഗ്ഗമാണ് ഈ വാസ്ലിൻ. ആ വാസ്ലിൻ ആ ചരടിനകത്ത് കുറച്ച് ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചോപ്പ് ചോപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല എളുപ്പത്തിൽ നമുക്ക് കണ്ടോ വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ അതുകൊണ്ട് ആ ചരടിനകത്ത് കുറച്ച് വാസ്ലിനൊന്ന് തേച്ച് കൊടുക്കുക കണ്ടോ. അതിനുശേഷം നമ്മൾ എത്ര അതിനകത്തിട്ടാലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ഒട്ടും സ്റ്റക്കാകാതെ നമുക്ക് എളുപ്പത്തിൽ ചോപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും കണ്ടോ. അപ്പം ഇതേപോലെ മിക്ക വീടുകളിലും കാണുമല്ലോ. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. വാസിലിനാകുമ്പോഴത്തേനും പ്രത്യേക സ്മെല്ലും കാര്യങ്ങളൊന്നും തന്നെ കാണില്ല. കണ്ടോ, ഇതിനകത്തിപ്പോൾ നമുക്ക് ബീട്രൂട്ടോ ക്യാരറ്റോ എന്ത് വേണേലും ഒട്ടും ബെൻഡാകാതെ നമുക്ക് വലിച്ച് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഫ്ലാസ്ക്കൊക്കെ വൃത്തിയാ ഫ്ലാസ്ക്കൊക്കെ അതിനകത്തുള്ള കറയും അഴുക്കൊക്കെ പോകണമെങ്കിൽ കണ്ടോ നമുക്ക് കുറച്ച് പഞ്ചസാര അതേപോലെ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക് കവറ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം നീളമുള്ള ഫ്ലാസ്ക് ആയതുകൊണ്ട് കാണാൻ പറ്റാത്തതാണ് കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ദാണ്ടെ ഇത് ചുരുട്ടി അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ആ കറയെല്ലാം പോയിട്ട് ഫ്ലാസ്ക് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ഒരു ബാഡ് സ്മെല്ല് അതൊന്നും കാണത്തില്ല, നല്ല രീതിയിൽ വെളുത്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കണ്ടോ നല്ല രീതിയിൽ അതിനകത്തുള്ള കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് കാണിച്ചതാണ്. പത്ത് മിനിറ്റ് നമുക്ക് ഇതേപോലെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ലോണം ക്ലീനായി കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് നല്ല ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ തണുത്ത വെള്ളം ആയിരിക്കരുത്, നല്ല ചൂടുവെള്ളമാണ്. അതിനകത്ത് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ പഞ്ച പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമാണ് ഈ ചൂടുവെള്ളത്തിനകത്ത് ഇടുമ്പോഴാണ് ഈ പൗഡറിൻ്റെ മണം നമുക്ക് അറിയാൻ പറ്റുക. അത്ര നല്ലൊരു മണമാണ്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ ഒരു സ്പൂൺ അളവിൽ ഉപ്പ് പൊടി. അപ്പോൾ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ആ സ്മെല്ല് അതിനകത്ത് നിൽക്കും കേട്ടോ. ആ പൗഡറിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് കുറേ നേരം നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഒന്നോ രണ്ടോ കർപ്പൂരം അതും കൂടെ പൊടിച്ച് ചേർക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. കാരണം നമ്മുടെ കിച്ചണിലാണെങ്കിലും ഡൈനിങ് ടേബിളൊക്കെ പല്ലി നമ്മൾ ആ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം രാത്രി സമയത്തൊക്കെ നോക്കുമ്പോഴത്തേനും ഡൈനിങ് ടേബിളിലൊക്കെ പല്ലി എഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പല്ലി പാറ്റ അത് അതേപോലെ ഉറുമ്പ്, ഈ ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ മാത്രം മതി പൗഡർ. അതേപോലെ നല്ലൊരു മണമുള്ള പൗഡറായിരിക്കണം. പൗഡറും അതേപോലെ കർപ്പൂരവും പിന്നെ പൊടിയുപ്പും. പൊടിയുപ്പില്ലെങ്കിൽ കർപ്പൂരം അല്ല കല്ലുപ്പാണേലും മതി. അപ്പോൾ ഇത് മൂന്ന് നമുക്ക് ഒന്ന് കലക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതേപോലെ കുപ്പിക്കകത്തൊഴിച്ചിട്ട് മുറ്റത്ത് ഫുള്ള് നമ്മുടെ ചുറ്റുഭാഗത്തും ഒഴിച്ചു കൊടുക്കാം. ആ ഒരു സ്മെല്ലടിച്ചിട്ട് ഒരു ഇഴജന്തുക്കളും ഒന്നും തന്നെ വരില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇതേപോലെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ മുറ്റത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ സിങ്കിൽ വാഷ് ബേസിനിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതിനകത്ത് നിന്ന് വരുന്ന ചെറിയ പ്രാണികളൊക്കെ ഇല്ലാതാവും. അപ്പം ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ നമ്മൾ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ പുറം ഭാഗത്തും അതേപോലെ കിച്ചൺ ടൈല്, അതേപോലെ തന്നെ ഡൈനിങ് ടേബിള്, എല്ലായിടത്തും സ്പ്രേ ചെയ്ത് നമുക്ക് തുടച്ചെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ബാക്കിയുള്ളത് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് തുടച്ചെടുക്കാം ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തും ഡൈനിങ് ടേബിളിലൊക്കെ.
അപ്പോൾ ഇന്ന് കാണിച്ച വളരെ ഈസിയുള്ള ടിപ്സുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക.
അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഉറുമ്പ്, പല്ലി, പാറ്റയൊക്കെ നമ്മൾ കിച്ചണിൽ പാചകം കഴിഞ്ഞതിന് ശേഷമൊക്കെ കയറ ഇഴയാറുണ്ടല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഒഴിച്ചിട്ട് ഒന്ന് ടവൽ വെച്ചൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെ. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.